ഒറ്റ ഒരു പ്രൊഡക്റ്റ് കൊണ്ട് തന്നെ പ്രൈമറായും വാട്ടർ പ്രൂഫായും പെയിന്റായും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റ് നെക്സോണിൻ്റെ ഡാം ഡിഫൻഡ്. ആ ഒരു പ്രൊഡക്റ്റ് ഉപയോഗിച്ചിട്ട് നമ്മൾ നിലവിൽ കാണുന്ന ഈ ഒരു വീടിനെ ഈ കാണുന്ന രീതിയിലേക്ക് മാറ്റിയെടുത്തു. മുന്നേയുള്ള വീഡിയോസും ഇപ്പോഴുള്ള വീഡിയോസും നമുക്ക് കാണാം. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പ്ലാസ്റ്ററിങ് കഴിഞ്ഞ ഉടനെ ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യുകയാണെങ്കിൽ ഇതുപോലുള്ള വർക്ക്, ഇതുപോലുള്ള എക്സ്ട്രാ വർക്ക് കാര്യങ്ങളൊക്കെയുള്ള ഏരിയയിൽ ക്രാക്ക്, അതുപോലെ തന്നെ ലീക്ക് ഇങ്ങനെയൊക്കെ വരാനുള്ള സാധ്യത ഉണ്ട്. നോർമൽ PUTTY PAINT ഉപയോഗിച്ച് കഴിഞ്ഞാൽ കുറച്ച് മഴയൊക്കെ പെയ്ത് കുറച്ച് കാലങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ക്രാക്കാവും, അതുപോലെ തന്നെ ലീക്കേജ് ഉണ്ടാവും. നെക്സോണിൻ്റെ ഡാം ഡിഫൻഡ് എന്ന് പറഞ്ഞ പ്രൊഡക്റ്റ് നമ്മൾ യൂസ് ചെയ്താലുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് നമുക്ക് ഇപ്പോഴുള്ള ചൂട് നല്ല രീതിയിൽ കുറച്ചെടുക്കാൻ വേണ്ടി പറ്റും. പിന്നെ ഒന്ന് വാട്ടർ ലീക്കേജ്, എല്ലാ തരത്തിലുള്ള വാട്ടർ ലീക്കും റൂഫിനും വോളിനും ഫുള്ളായിട്ട് പ്രൊട്ടക്ഷൻ കൊടുക്കുന്ന രീതിയിൽ നമുക്ക് മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റും. പത്ത് വർഷം കമ്പനി വാറണ്ടി കൊടുക്കുന്നുണ്ട്. പിന്നെ വേറൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നല്ല രീതിയിലുള്ള പ്ലാസ്റ്ററിംഗ് ഒക്കെ ആണെങ്കിൽ അതിൻ്റെ മേലെ PUTTY യൂസ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. നല്ലൊരു ലെയർ കോട്ടിങ് അതിൻ്റെ മേലെ വരുന്നുണ്ട്. നമുക്ക് ഈ വീട് പന്ത്രണ്ടായിരം സ്ക്വയർ ഫീറ്റോളം വരുന്ന ഈ ഒരു വീട് ഡാം ഡിഫൻഡ് ഉപയോഗിച്ചിട്ട് നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്.